ആരെയും ബോട്ടടിച്ച് കയറ്റി പണിതരാൻ ബോട്ടടിച്ച് കയറ്റിയെങ്കിലും ഒന്ന് നോക്ക്.
അങ്ങനെ നോക്കാൻ പറ്റിയത് പോളിട്ടാ മനസ്സിലാവൂല അല്ലേ?
അബി ഉണ്ട് ഡിസ്കോർഡിൽ, അബി ഇരിക്കുന്നുണ്ട്. നിനക്ക് വെയിറ്റ്.
അല്ല, പോളിട്ടാ മനസ്സിലാവില്ലല്ലോ, കാരണം ചാറ്റ് ചെയ്യുന്ന ആൾക്കാരും ഇതും വ്യത്യാസമില്ലേ?
ഓൾട്ട മനസ്സിലാവും, ഓൾട്ട ഏകദേശം മനസ്സിലാവും.
മനസ്സിലാവും.
ഇപ്പൊ എത്ര വാച്ചിങ്
ഇപ്പൊ പതിനാ പതിമൂന്നരക്കെ പതിനാല് അടുപ്പിച്ച്.
നോക്കട്ടെ. പതി ഇന്നലെ നിനക്ക് എത്ര വന്നേ?
ഇന്നലെ പത്ത് മിനിയാന്നുണ്ടായിരുന്നു പത്ത് അടുപ്പിച്ച്, ഒമ്പത് പോയിന്റ് എന്തോ ഉണ്ടായിരുന്നു.
ആ ബോട്ടല്ല, ബോട്ടാണെങ്കിൽ പത്ത് ഇരുപതിനായിരം മുപ്പതിനായിരം നാൽപ്പതിനായിരം കയറും. ബോട്ടല്ല. നമുക്ക് നമുക്കൊന്ന് പോൾട്ട് നോക്കാലോ, ഒരു ഏകദേശം ഒരു ഐഡിയ കിട്ടും.
ആ
ഇപ്പൊ പതിമൂന്നായിരം വാച്ചിങ് അല്ലേ?
ആ മുകളിൽ ഇത് കൊടുക്കണം, മുകളിൽ കൊടുക്കണ്ട.
എവ്രിബഡി
എടാ എല്ലാവരും ഇത് കാണുന്ന എല്ലാവരും, അതായത് ഇതുവരെ പോളിടാത്ത ആൾക്കാരും ഉണ്ടാവും,
അല്ല അല്ല ഏകദേശം ഒരു ആറായിരം ഏഴായിരം വോട്ട് വന്നാൽ തന്നെ ഏകദേശം ബോട്ടാന്നല്ല നമുക്ക് മനസ്സിലാവും.
മനസ്സിലാവുമല്ലേ? ആ ആ അതാ ഞാൻ പറഞ്ഞത്, ഇത് കാണുന്ന ടി വിയിൽ വെച്ച് അല്ലെങ്കിൽ എവിടുന്നെങ്കിലും കാണുന്ന ആൾക്കാരുണ്ടാവും.
അങ്ങനെ എല്ലാവരും വോട്ട് ചെയ്യൂല. എടാ listen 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 everybody everybody live കാണുന്ന എല്ലാവരും എല്ലാവരും ഇങ്ങോട്ട് നോക്ക്. ടി വി കാണുന്നവരല്ലോ, അല്ല ടി വി കാണുന്നവർക്ക് വോട്ട് ചെയ്യാൻ പറ്റില്ല അല്ലേ?
ഇല്ല, അവർക്ക് പറ്റില്ല.
എടാ എല്ലാവരും ഒന്ന് വോട്ട് ചെയ്യണം, എല്ലാവരും ഒന്ന് വോട്ട് ചെയ്യണം. ഇത് ബോട്ട് അടിച്ച് കയറ്റിയോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി ഒന്ന് ഒന്ന് എല്ലാവരും ഒന്ന് വോട്ട് ചെയ്യണേ. ഞാൻ ഒന്ന് പോൾ ഇട്ടിട്ടുണ്ട്, എല്ലാവരും ഒന്ന് വോട്ട് ചെയ്ത, എല്ലാവരും വോട്ട് ചെയ്താ പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. എവറിബഡി. ലീഡറോ? ആ ഞാൻ ലീഡറാ.
എടാ ഇത് ലീഡർ പോടാ, ഏത് ലീഡർ പോടാന്നറിയാം എൻ്റെ ലൈവിൽ വന്നിട്ട്.
റെസ്പെക്റ്റിലാണ് നിക്ക് എനിക്ക്. ഏ അല്ല ഇച്ചങ്ങായി നാളെ ലൈവ് തുടങ്ങാൻ പോയ.
ആ ഈ ചങ്ങായി ലൈവ് തുടങ്ങാൻ വേണ്ടിയിട്ട് വ്യൂസ് കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെയല്ല ഓരോ ഇതിൽ വന്നിട്ടുണ്ട്. ഏ ആൾക്കാരെ കൂടാൻ വേണ്ടി ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടി ഓരോ കോമാളി വേഷം കെട്ടി വന്നിട്ടുണ്ട് മമ്മു.
എടാ പാവടാ, ഇതാക്കാൻ നീ ലിങ്ക് കൊടുത്താ?
അല്ലല്ല സപ്പോർട്ട് ടെൻ കെ ആ ലിങ്ക് ഞാൻ കൊടുത്തു, ടെൻ കെ ഉള്ള ആയല്ലോ.
ഗൈസ് ഗൈസ് നാളെ മമ്മൂന്റെ ലൈവ്, മമ്മു നാളെ രാത്രി ലൈവ് സ്റ്റാർട്ട് ചെയ്യാൻ പോയത്.
നാളെ മമ്മുവിൻ്റെ ലൈവാണ്. അപ്പോൾ ഒരു ബാങ്കർ ലൈവായിട്ട് നാളെ മമ്മു വരുന്നതായിരിക്കും. അപ്പോൾ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഞാൻ പറഞ്ഞത്
മമ്മുന്റെ ചാനൽ ലിങ്ക് ചാറ്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, പിന്നെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. എല്ലാവർക്കും ഒരു സബ് ചെയ്യട്ടോ മമ്മുനെ. എത്രയായി മമ്മുന്റെ?
എല്ലാവരും സബ് ചെയ്യും. നാളെ ചെക്കൻ ലൈവ് ആയിരിക്കും. എത്ര മണിക്കാണ് ലൈവ് വരാം?
ഒരു മിനിറ്റ്, മമ്മുന്റെ എത്രയായി?
ഒരു പ ആ പത്ത് മണിക്ക് മമ്മുവിൻ്റെ ലൈവ് ഉണ്ടാവും.
ഓ മമ്മു ടെൻ കെ അടിക്കാനായല്ലോ.
മമ്മു ടെൻ കെ ആയി ഇവിടെ ഇവിടെ ആ ആയിട്ടുണ്ടാവും, നേരത്തെ തന്നെ ഉണ്ടായിരുന്നു.
ടെൻ കെ ആയിട്ടില്ല, ടെൻ കെ ആയിട്ടില്ല.
ആ ഓക്കെ, അപ്പം നാളെ മമ്മുവിൻ്റെ ലൈവ് പൊളിക്കും
ഇല്ല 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 ടെൻ കെ ആയില്ല. പാവം. മര്യാദയ്ക്ക് ഒരു ചാനൽ കൊണ്ടുപോയിക്കൊണ്ടിരുന്നാൽ ഇവൻ ഇവൻ മാറാൻ പറപ്പ് കാണിച്ചിട്ട് ആ ചാനൽ ഇതൊക്കെ കളിപ്പിച്ചല്ലേ.
കാര്യം. അതെ.
എവിടെ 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 വോട്ട് എങ്ങനെ കാണാൻ പറ്റും? ഓ
വോട്ട് നയൻറ്റി സിക്സ് പെർസെന്റ്. മോനെ മോനെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലോ വോട്ടില് ഞാൻ പറഞ്ഞല്ലോ ഗൈസ്,
ഷിറ്റ് ഷിറ്റ്, എത്ര വോട്ട് നോക്കിയേ,
വോട്ട് വോട്ട്
പതിമൂന്നായിരത്തിന്റെ അടുത്ത് വോട്ട്സ്
ഞാൻ പറഞ്ഞല്ലോ മോനെ, ബോട്ട് ബോട്ട് കയറ്റിയിട്ടുള്ള വ്യൂസ് നമുക്ക് ആവശ്യമില്ല.
ബ്രദർ.
ഏഹ് ബോട്ട് കയറ്റിയിട്ടുള്ള ചിലപ്പോ ചിലപ്പോ ആരെങ്കിലും ആ ഓ അങ്ങനെ ചെയ്യാൻ പറ്റുമോ?
അല്ല അല്ല നമ്മൾ വോട്ട് കയറ്റണമെന്നില്ല, അതായത് എനിമീസ് വോട്ട് കയറ്റി അടുപ്പിക്കും. ആ ചിലപ്പോ ചാനൽ കളിപ്പിക്കാൻ പറ്റും വോട്ട് കയറ്റി.
ആണോ? ആ
സായിപ്പിന് ഈ അടുത്ത് പെട്ടെന്ന് നോക്കുമ്പോ നാപ്പത്തഞ്ച് അമ്പത് കെ വാച്ചിങ്.
ആ അതെ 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 ആ ഇത് ആണോ?
അത് ശത്രുക്കൾ ജയിപ്പിക്കുന്ന പരിപാടി ഉണ്ട് ഇത്. ആ let's go.
Let's go let's go let's go.
കണ്ടില്ലേ കണ്ടില്ലേ കണ്ടില്ലേ.